തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. 8 നഗരസഭകളുടെയും ഒരു ഗ്രാമപഞ്ചായത്തിന്റെയും വാർഡ് വിഭജനം ഹൈക്കോടതി റദ്ദാക്കി. മുസ്ലിം ലീഗിന്റെ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്.
കൊടുവള്ളി, ഫറോക്ക്, മുക്കം, പയ്യോളി, പട്ടാമ്പി, പാനൂർ, ശ്രീകണ്ഠാപുരം, മട്ടന്നൂർ നഗരസഭകളിലും പടന്ന ഗ്രാമപഞ്ചായത്തിലും നടത്തിയ വാർഡ് വിഭജനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. വാർഡ് വിഭജനത്തിലുള്ള ഉത്തരവ് അശാസ്ത്രീയവും നിയമവിരുദ്ധവുമാണെന്ന് കോടതി നിരീക്ഷിച്ചു. 2011-ൽ നടത്തിയ സെൻസസ് പ്രകാരം 2015-ൽ വാർഡ് വിഭജനം നടത്തിയിട്ടുണ്ട്. മറ്റൊരു സെൻസസ് നടത്താതെ വാർഡ് വിഭജനം നടത്തരുതെന്ന ഹർജിക്കാരുടെ വാദം കോടതി ശരിവെച്ചു. മുസ്ലിം ലീഗ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. അതിനിടെ കോഴിക്കോട് ജില്ലയിലെ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് ജില്ലാ കളക്ടറുമായി UDF നേതാക്കൾ ചർച്ച നടത്തി.
ഇത് ഈ പരാതി പരിഹരിക്കാൻ വേണ്ടി ജില്ലയിൽ 81 ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട്. 81ഉം CPM അനുഭാവികളായ ഓഫീസർമാരാണ്. ഒരാൾ പോലും മറ്റു പാർട്ടിയിൽ പെട്ടവരില്ല. കാര്യമായ തെളിവ് കൊണ്ടുവന്നാൽ സഹായിക്കാമെന്ന് കളക്ടർ പറയുന്നത്. അവസാനം പരാതി വന്നാൽ പരിഗണിക്കാമെന്ന ഒരു ഞൊട്ടിന്യായം മാത്രമേ കളക്ടർ പറഞ്ഞത്. ഒന്നും ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷയില്ല.
വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കൊച്ചി.
വാർഡ് വിഭജനത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഭരണകക്ഷി നടത്തുന്നതെന്ന് രമേശ് ചെന്നിത്തല. ഭരണത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിയമപരമായ നടപടികൾ കോൺഗ്രസ് സ്വീകരിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ലീഗ് ആരോപണം കോടതി ശരിവെച്ചെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും PMA സലാം പറഞ്ഞു.
വാർഡ് വിഭജനത്തിൽ വലിയ തോതിലുള്ള അതിക്രമങ്ങളും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും ഭരണകക്ഷി നടത്തുകയാണ്. അപ്പോൾ രാഷ്ട്രീയ താല്പര്യം ഉപയോഗിച്ചുകൊണ്ട് ഭരണത്തിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിക്കുന്ന നടപടി തെറ്റാണ്.